മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് പര്യടനം ആരംഭിച്ചു. ബഹ്റൈനിലെ പ്രവാസി മലയാളി സംഗമത്തിൽ മുഖ്യമന്ത്രി സംസാരിക്കുകയാണ്. വിവരങ്ങളുമായി ജലീൽ കണ്ണമംഗലം ചേരുകയാണ്. ജലീൽ, മുഖ്യമന്ത്രിയുടെ ആദ്യ പരിപാടി, അതിൽ പ്രവാസികളെ ഏറെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമായിരുന്നല്ലോ മുഖ്യമന്ത്രി അവിടെ നടത്തിയത്.
കൃഷ്ണ, ഗൾഫ് സന്ദർശനത്തിലെ മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ പൊതുപരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രവാസി മലയാളി സംഗമത്തിൽ മുഖ്യമന്ത്രി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ബഹ്റൈൻ കേരളീയ സമാജം ഹാളിലാണ് ഈ പരിപാടി നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഏതാണ്ട് 1.25 മണിക്കൂർ പിന്നിട്ടു. ഇപ്പോഴും പ്രസംഗം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പ്രധാനമായും പറഞ്ഞത് ഇപ്പോൾ പ്രവാസികളെ കുറിച്ചും പ്രവാസികളുടെ സംഭാവനകളെ കുറിച്ചും അതോടൊപ്പം തന്നെ ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങളെ കുറിച്ചുമാണ്. പ്രവാസികൾ ഉൾപ്പെടെയുള്ള നിക്ഷേപകർക്ക് കേരളത്തിൽ മികച്ച അവസരം ഉണ്ട് എന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ വളരെ വിപുലമായി മുഖ്യമന്ത്രി അവതരിപ്പിച്ചു. ദേശീയപാത വികസനം, അത് ദേശീയപാതയുടെ നല്ലൊരു ഭാഗവും ഈ ഡിസംബറിൽ പൂർത്തിയാകുന്ന ഭാഗം ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്യും എന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. അതോടൊപ്പം തന്നെ കിഫ്ബി പദ്ധതികൾ അത് 90,000 കോടി പിന്നിട്ടു. പൊതുവിദ്യാഭ്യാസ മേഖലയുടെ വളർച്ച, ആരോഗ്യ മേഖല, IT, water metro, pension പദ്ധതി, ലൈഫ് പദ്ധതി, തൊഴിൽ നൈപുണ്യ പരിശീലനം, സ്റ്റാർട്ടപ്പ് അവസരങ്ങൾ, കാർഷിക മേഖല തുടങ്ങി പല മേഖലകളിലുമുള്ള വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രസംഗത്തിന്റെ തുടക്കം തന്നെ പ്രവാസികളുടെ സംഭാവനകളെ കുറിച്ചാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ബഹ്റൈൻ കേരളവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു രാജ്യമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി പ്രസംഗം ആരംഭിച്ചത്. മലയാളത്തെ കേരളത്തിന്റെ അതിരുകൾക്കപ്പുറത്ത് എത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചത് തന്നെ പ്രവാസികളാണ്. അത് സർക്കാരിന് തന്നെ മാതൃക ആയിരുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. കേരളത്തിന്റെ പുരോഗതിക്ക് തുടക്കം കുറിച്ചത് ഭൂപരിഷ്കരണവും അതോടൊപ്പം തന്നെ പ്രവാസവുമാണ്, പ്രത്യേകിച്ച് ഗൾഫ് കുടിയേറ്റമാണ് എന്ന് മുഖ്യമന്ത്രി പറയുണ്ടായി. സാമ്പത്തിക വിദ്യാഭ്യാസ മേഖലകളിലൊക്കെയുള്ള പ്രവാസികളുടെ പങ്കിനെ കുറിച്ച് മുഖ്യമന്ത്രി പ്രത്യേകം പറഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രിയിൽ നിന്ന് പ്രവാസികൾ പ്രതീക്ഷിക്കുന്നത് പ്രവാസി പുനരധിവാസ പാക്കേജുകളെ കുറിച്ചും പെൻഷൻ പദ്ധതികളിലെ ഈ അപാകതകളെ കുറിച്ചും വിമാന ടിക്കറ്റ് നിരക്കിന്റെ വർധനവിനെ കുറിച്ചും അതോടൊപ്പം തന്നെ തൊഴിൽ സുരക്ഷ, പ്രവാസി വോട്ടവകാശം തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ പരാമർശിക്കുമെന്ന പ്രതീക്ഷയിലാണ്. അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ നിലപാടുകളൊക്കെ മുഖ്യമന്ത്രി പറയുമെന്നാണ് പ്രതീക്ഷ. ഏതായാലും മലയാളം മിഷൻ ലോക കേരള സഭയുമാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
ശരി, ജലീൽ കണ്ണമംഗലമാണ് തത്സമയം വിശദാംശങ്ങളുമായി ചേർന്നത്. ഇനി മുഖ്യമന്ത്രിയുടെ വാക്കുകളിലേക്കാണ് തത്സമയം.
ആ ഘട്ടത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടപ്പാക്കാൻ തുടർ ഭരണത്തിലൂടെ സാധിച്ചു. തുടർ ഭരണത്തിന്റെ പ്രത്യേകത നേടിയ പുരോഗതി സംരക്ഷിക്കാനായി കൂടുതൽ വികസനത്തിലേക്ക് പോകാൻ കഴിഞ്ഞു. ഇതാണ് ആ പ്രത്യേകത. ആ പ്രത്യേകത നിങ്ങൾ ഉൾക്കൊള്ളണം. എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാകണമേ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.